ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിളത്തൂർ എ എൽ പി സ്കൂളിന്റെ നൂറ്റിയൊന്നാം വാർഷികാഘോഷവും ശതാബ്ദി സുവനീർ പ്രകാശനവും സ്കൂൾ അങ്കണത്തിൽ വച്ച് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ എല്ലാ സ്ഥലത്തും പോയാലേ, പണ്ട് കോളേജിൽ പോലും പോയാൽ കമ്പ്യൂട്ടർ കാണാൻ പറ്റില്ല. യൂണിവേഴ്സിറ്റി പോയാൽ എല്ലാവർക്കും കൂടെ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. ഇന്നിപ്പോൾ എന്താ സ്ഥിതി? ഇന്ന് എല്ലാ എൽ പി സ്കൂളിലും ഹൈടെക്കാണ്. എന്താ വേണ്ടത്? കമ്പ്യൂട്ടർ വേണം, ലാപ്ടോപ്പ് വേണം, കമ്പ്യൂട്ടർ ലാബ് വേണം. ആരാ ചോദിക്കണറിയോ? ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. അപ്പൊ കാലഘട്ടം മാറി, ഒരു യുഗം മാറിയിരിക്കുക, നൂറ് ദ- വർഷം പിന്നിട്ടിരിക്കുക. എന്തൊരു മാറ്റാണ് നിങ്ങൾ ആലോചിക്കണം. നമ്മുടെ കുട്ടികൾ നല്ല മിടുക്കന്മാരാണ്, നല്ല മിടുക്കികളാണ്. മിക്കവാറും സ്കൂളിലെ എല്ലാ കുട്ടികളും ഡാൻസിലും പാട്ടിലും ഉണ്ട്. പണ്ട് ഡാൻസിനും പാട്ടിനും ആരെങ്കിലും വിളിച്ചാൽ ഉന്തി തള്ളി കൊണ്ടുപോകണം. സ്റ്റേജിന് മുകളിൽ കയറ്റി ഇറങ്ങി ഓടും, കാരണം അത്രയും മടിയാ. ഇപ്പൊ അങ്ങനെ വല്ല മടിയുണ്ടോ? കുട്ടികളൊക്കെ സ്റ്റേജിലേക്ക് വന്നിരുന്നു കണ്ടില്ലേ? നമ്മുടെ കുട്ടികൾ വളർന്ന് നല്ല വികസിച്ച് ബുദ്ധിപരമായ നല്ല കഴിവുണ്ട്, നൈസർഗികമായിട്ടുള്ള കഴിവുണ്ട്. പാട്ടൊന്നും പഠിപ്പിക്കണ്ട, ഡാൻസും പഠിപ്പിക്കണ്ട. അവർക്ക് മൊബൈൽ കൈ കൊടുത്താൽ മതി. അവർ യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞിട്ട് നല്ല ഡാൻസും നല്ല പാട്ടും നല്ല നൃത്ത ചുവടൊക്കെ അവരെന്നെ ചെയ്തോളും. ഒരു പഠിപ്പിക്കും വേണ്ട. അപ്പം അങ്ങനെ നല്ല കഴിവാണ്, സ്പോർട്സിലും മികവുള്ള കുട്ടികളാണ്.
Pattambi M L A Muhammad Muhsin, Thiruvegappura ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പി ടി എ പ്രസിഡന്റ് ദീപക് പടിവട്ടത്ത് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ നാസർ പാറക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് V K Sreekandan M P souvenir പ്രകാശനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് member P T Hamza, block panchayat member P T Muhammad Kutty, Thiruvegappura ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന രാഗേഷ്, വാർഡ് മെമ്പർമാരായ രാംദാസ്, സുനിത, Pattambi A E O Baburaj, cluster coordinator Deepa, Pattambi B P C Manoj, school headmaster K Vijayakumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.